ഇറാൻ്റെ മണ്ണിലൂടെ കടന്നു പോകുന്ന ദിനങ്ങളാണ് ഇനിയുള്ളത്. യൂറോപ്പ് പറഞ്ഞ് ഭയപ്പെടുത്തിയ കഥകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഏറ്റവും മനോഹരമായി ഇടപെടുന്ന, ഏറ്റവും സ്വന്തം സഹോദരങ്ങളെപ്പോലെ ഇടപെടുന്ന ഒരു നല്ല ജനത ഞാൻ കണ്ടത് അവരെയാണ്. എന്തായാലും ഇന്നത്തെ ദിവസം ഞങ്ങൾ പോകുന്നത് ഒരു പാർട്ടിയിലേക്കാണ്. എൻ്റെ കൂടെയുള്ള അബു ഫർസാൻ അദ്ദേഹത്തിൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സിനും അവരുടെ ഫാമിലിക്കും വേണ്ടി ഒരുക്കിയിട്ടുള്ള അതിമനോഹരമായ ഒരു പാർട്ടിയിലേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. പോകുന്ന വഴിക്ക് നമ്മുടെ നാട്ടുകളിലെല്ലാം ഐസ് പ്ലാന്റുകൾ കണ്ടിട്ടുണ്ട്. അതുപോലൊരു ഐസ് പ്ലാന്റിൽ നിന്നും ഐസും വാങ്ങിയിട്ടാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. പോകുന്നതൊരു ഫാം ഹൗസിലേക്കാണ്. അവിടെ ഈ പറഞ്ഞ പോലെ ഒരു സജ്ജീകരണങ്ങളും അവിടെ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് ഐസ് വാങ്ങാൻ പോയ എന്നെ ഐസ് ഫാക്ടറിക്കുള്ളിലേക്ക് അബു ഫർസാൻ കൊണ്ടുപോയി. അതിനകത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തന്നു. എങ്ങനെയാണ് അവിടെ ഐസ് ഉണ്ടാക്കുന്നതെന്നും എത്തരത്തിലാണത് വിറ്റുപോകുന്നതെന്നൊക്കെ അദ്ദേഹം വിശദീകരിച്ചു. ഇതിനിടയിൽ കൗണ്ടറിൽ നിന്ന ആളോട് അദ്ദേഹത്തിന് ആവശ്യമായ ഐസിന് ഓർഡർ കൊടുത്തു. അദ്ദേഹം ആ ഐസ് പൊതിയുന്ന തിരക്കിലാണ്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ്, പക്ഷേ അതിൻ്റെ പകുതി ഒരു പീസാണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. ആ സമയം ഉമ്മു ഫർസാൻ എന്നെ പിന്നിലേക്ക് കൊണ്ടുപോയി വാട്ടർ ATM കുറിച്ച് വിശദീകരിച്ചു തന്നു. ഇവിടെ വെള്ളം ഇത്തരത്തിലാണ് അത്രേ കൊടുക്കുന്നത്. ATM card ഇട്ടിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളത്തിൻ്റെ അളവ് അടിച്ചു കൊടുത്താൽ ആ പൈസ കുറച്ച് ഈ ഒരു നോസിൽ നിന്നും ആവശ്യമായ വെള്ളം ഇവിടെ നമുക്ക് എടുക്കാവുന്നതാണ്. അതിനുശേഷം ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ അബു ഫർസാൻ ഐസ് വാങ്ങി ഡിക്കിയിലേക്ക് വെക്കുന്ന തിരക്കിലായിരുന്നു. ഐസൊക്കെ വാങ്ങി ഞങ്ങളവിടെ നിന്ന് യാത്ര തിരിച്ചു. ഇനി നേരെ പോകുന്നത് ഫാം ഹൗസിലേക്കാണ്. പോകുന്ന നഗരവീഥികളെല്ലാം വളരെ മനോഹരമായി തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. നഗരവീഥികൾ വിട്ട് ഞങ്ങളൊരു ഗ്രാമാന്തരീക്ഷത്തിലേക്ക് ആ ഫാം ഹൗസിലേക്ക് എത്തിച്ചേർന്നു. ഫാം ഹൗസിൽ തുടക്കത്തിൽ ഞങ്ങളല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല. പയ്യെ പയ്യെ ഓരോ അതിഥികൾ വരാനായി തുടങ്ങി. അപ്പോഴേക്കും അവിടെയുള്ള കാർപ്പറ്റ് എടുത്ത് മുറ്റത്തേക്കിട്ട് അത് വിരിച്ച് അതിലേക്ക് അതിഥികളെ ആനയിക്കാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാനും അതിന് ഒപ്പം കൂടി. എന്തായാലും കാർപ്പറ്റുകൾ എടുത്തു. പുറത്ത് അത്യാവശ്യം ചെറിയ ചൂടേ ഉള്ളൂ. ഈ സമയം മെയ് മാസം എന്ന് പറയുന്നത്, ഏപ്രിൽ മെയ് മാസം എന്ന് പറയുന്നത് ഇവിടെ നല്ല ചൂടുള്ള സമയമാണ്. എങ്കിലും വൈകുന്നേരങ്ങളിൽ ഒരുപാട് ചൂടിവിടെ അനുഭവപ്പെടുന്നില്ല. ഈന്തപ്പനയും അതുപോലെ തന്നെ ബദാമും ഒക്കെയുള്ള ഒരു ഫാം ഹൗസാണിത്. അവിടെ ഞങ്ങൾ വണ്ടി നിർത്തി ഞങ്ങൾ കരുതിക്കൊണ്ടുവന്ന വിഭവങ്ങൾ പയ്യെ ഓരോന്നായി വെളിയിലേക്ക് എടുത്തു തുടങ്ങി. ഇവിടുത്തെ തണ്ണിമത്തന് ഭയങ്കര രുചിയാണ്, പറയാതിരിക്കാൻ വയ്യ. തണ്ണിമത്തൻ വളരെ വിലക്കുറവാണ്, തണ്ണിമത്തന് നല്ല രുചിയുമാണ്. ഓരോരുത്തരും വരുന്നത് അവരുടെ ഫാമിലിയുമായിട്ടാണ്. കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും ഓരോരുത്തരായി ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുമ്പോൾ പയ്യെ പയ്യെ ആ ഫാം ഹൗസ് നിറഞ്ഞു തുടങ്ങി.
ഒപ്പം ഇവിടേക്കുള്ള ആഹാരം കുറച്ച് കഴിയുമ്പോൾ കൊണ്ടുവരുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിരുന്ന് ആഹാരം കഴിച്ച് പിരിയുന്നൊരു ചടങ്ങാണ് ഈ നടക്കാൻ പോകുന്നത്. വരുന്നവരെല്ലാം സ്വന്തം ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ പോലും സ്വന്തം സഹോദരങ്ങളെ പോലെ വന്ന് കൈ തന്ന് അവർ സ്നേഹം പങ്കിടുന്ന ആ മനോഹരമായ ഒരവസരം. തീർച്ചയായിട്ടും നമ്മൾ ഇന്ത്യക്കാരെ അവർ കാണുന്നത് വളരെ വലിയ ഒരു രീതിയിൽ തന്നെയാണ്. നമ്മളോട് ഇടപെടുന്ന രീതി, നമ്മളോട് അവർ കാണിക്കുന്ന സ്നേഹം, അതൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. അങ്ങനെ ഇരിക്കെ അവിടെ ഷട്ടിൽ കളിക്കാനുള്ളൊരു കോർട്ട് ഒരുക്കുന്ന തിരക്കിലായിരുന്നു അബു ഫർസാൻ്റെ മകൾ. എന്തായാലും അവരവിടെ കളി തുടങ്ങി. ഇപ്പുറത്ത് വരുന്ന അതിഥികൾ മാറി ഒറ്റയായും കൂട്ടം തിരിഞ്ഞും ഒക്കെ നിന്ന് സ്വറ പറച്ചിലും കഥ പറച്ചിലും ഒക്കെ ആയിട്ട് പോകുന്നു. കുട്ടികൾ അതിനിടയ്ക്ക് അവർ കളിക്കുന്നു. ഒപ്പം തന്നെ ഇവിടെ ഇനി നടക്കാൻ പോകുന്നത് മുഖ്യമായ പരിപാടി എന്ന് പറയുന്നത് ആഹാരം കഴിക്കൽ തന്നെയാണ്. ഇതിനിടയിൽ പവർ സപ്ലൈ ഒന്ന് കട്ടായി. ആ സമയം ആഹാരവും കൊണ്ടുള്ള വണ്ടി അവിടെ എത്തിച്ചേർന്നു. വണ്ടി അവിടെ പാർക്ക് ചെയ്ത്, ഇവിടുത്തെ പ്രത്യേകത കാറ്ററിംഗ് സംവിധാനം എന്ന് പറഞ്ഞാൽ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് എല്ലാവരും ആഹാരം കഴിച്ചു കഴിഞ്ഞ് ആ വണ്ടിയിൽ തന്നെ തിരിച്ച് ആ പാത്രങ്ങളായിട്ട് പോകുന്ന ഒരു രീതിയാണ്. ഇറാൻ്റെ പ്രത്യേകതയായ എന്തോ ഒരു പ്രത്യേകതരം ബിരിയാണിയാണ് ഇവർ ഒരുക്കി വെച്ചിരിക്കുന്നത്. ആ ബിരിയാണി എല്ലാവർക്കുമായി വിളമ്പി ഒരുമിച്ചിരുന്ന് കഴിച്ച് പിരിയും. അപ്പോൾ വരുന്നവരെയൊക്കെ കെട്ടിപ്പിടിച്ച് അവരെ ആനയിക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ്. എന്തായാലും നല്ല രീതിയിൽ തന്നെ ഒരു പാർട്ടി ഇവിടെ നടക്കാൻ പോകും. അപ്പോൾ ഇത് അവരുടെ വീക്കെൻഡുകൾ അവർ മിക്കവാറും ഇത്തരത്തിലാണ് അവർ ചിലവഴിക്കാറുള്ളത്. എന്തായാലും അതിനൊരു ഭാഗവാക്കാകാൻ സാധിച്ചത് എനിക്ക് വലിയ സന്തോഷമുണ്ട്. അവരെന്നെയും അവരോടൊപ്പം ചേർത്തു എന്നതിന് തെളിവാണ് ഈ കാണുന്ന കാഴ്ചകൾ. പയ്യെ പയ്യെ അതിൻ്റെ രസം കൂടി വന്നു. ഒരു പ്രത്യേകത, മദ്യമില്ലാത്ത, ലഹരികളൊന്നുമില്ലാത്ത, പുകയില്ലാത്ത, മറ്റൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളില്ലാത്ത ഒരു മനോഹരമായ ഒരു പാർട്ടി. നമ്മൾ എവിടെ പോയാലും നമ്മൾ കാണുന്നത് മദ്യവും ലഹരിയും മറ്റുള്ള കാര്യങ്ങളെല്ലാം ചേർത്തുകൊണ്ടാണ്. പക്ഷേ ഇതിനൊക്കെ ബദലായി ഇത്തരത്തിലൊരു പാർട്ടി അവർ സംഘടിപ്പിക്കുമ്പോൾ നമുക്ക് നിറഞ്ഞ സന്തോഷം മാത്രം. അവർ കൊണ്ടുവന്ന ബിരിയാണി എടുത്ത് പുറത്ത് വെച്ച്, ബിരിയാണി എന്ന് ഞാൻ പറയുന്നേ ഉള്ളൂ, അത് അതിൻ്റെ ഒരു മറ്റൊരു പേരായിരിക്കാം. ആ സംഗതികളെടുത്ത് ഒരു പ്രത്യേക തരത്തിലുള്ള റൈസ് അവർ അത് വിഭവം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതെടുത്ത് വെച്ച് അത് മറ്റുള്ളവർക്കായിട്ട് വീതിച്ച് കൊടുക്കുന്ന നമ്മുടെ ഒരു കല്യാണത്തിൻ്റെ ഒരു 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 പ്രതീതിയാണ് നമുക്കുണ്ടാകുന്നത്. നമ്മുടെ വീട്ടിലൊരു ചടങ്ങ് നടക്കുകയാണെങ്കിൽ ആ ചടങ്ങ് എത്രത്തോളം മോഡിഫൈ ചെയ്യാം എന്നുള്ള തരത്തിൽ അവർ എല്ലാവരും കൂടെ കൂടിയിരുന്നിട്ട് വന്ന അതിഥികൾ ഉൾപ്പെടെ വിളമ്പി കഴിച്ച് അവരങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷം പങ്കിടുന്ന രീതി. അല്ലാതെ മാറി നിന്ന് ഒരു വിഭാഗം വിളമ്പുകയും മറുവിഭാഗം കഴിക്കുകയും ചെയ്യുകയല്ല, എല്ലാവരും അവരാൽ കഴിയാവുന്ന രീതിയിൽ എടുത്ത് കഴിക്കുക എന്നുള്ളതാണ്. ഈ കൊണ്ടുവന്ന കബാബ്, ഇറാനിയൻ കബാബ്, അതിമനോഹരമായ രുചിയുള്ളൊരു സംഗതിയാണ്. എൻ്റെ ജീവിതത്തിൽ ഇത്രയും ടേസ്റ്റി ആയിട്ടൊരു കബാബ് ഞാൻ കഴിച്ചിട്ടില്ല. ഫർസാനും അവർക്കൊപ്പം കൂടി അവരും എല്ലാവരും ചേർന്ന് വിളമ്പി കൊടുക്കുകയാണ്. അവർ വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ അവർ ഇങ്ങനെ ഓരോരുത്തർക്കായിട്ട് ഓരോരോ കാര്യങ്ങളെ കൊടുത്ത് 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 അവരങ്ങോട്ടും ഇങ്ങോട്ടും വിളമ്പി അവസാനം വീട്ടുകാർ കഴിക്കുന്ന തരത്തിലേക്ക് അവർ, ഞാനും ഇത് ചിത്രത്തിൽ പകർത്തിക്കൊണ്ട് ഞാനും അതിന്റെ സൈഡിൽ അവരിലൊരാളായി മാറി നിന്നു. അതിനുശേഷം ആ കബാബ് ഒന്ന് കഴിച്ചു നോക്കിയപ്പോഴാണ് ഇറാനിയൻ കബാബിന്റെ രുചി എത്രത്തോളം മനോഹരമാണ് എന്നെനിക്ക് മനസ്സിലായത്. അപ്പോൾ ആ ഇറാനിയൻ കബാബുമൊക്കെ കഴിച്ച് ഏതാണ്ട് മണിക്കൂറുകളോളം, 2 മണിക്കൂറിന് മുകളിൽ അവിടെ ചെലവഴിക്കാനായിട്ടുണ്ടായിരുന്നു. ആ 2 മണിക്കൂറും നല്ല രസകരമായി തന്നെ ഞങ്ങൾ അവിടെ ആസ്വദിച്ച് തന്നെ ആ പരിപാടിയിൽ ചേർന്നു. ഒപ്പം തന്നെ വരുന്ന അതിഥികൾ അവരോരോരോ സാധനങ്ങളുമായിട്ടാണ് വരുന്നത്. അവർ കഴിക്കേണ്ട സാധനങ്ങൾ ഓരോ അതിഥികളായിട്ട് കൊണ്ടുവരും. എന്നിട്ട് അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കഴിക്കുന്ന രീതിയാണ് ഞാൻ കണ്ടത്. ഇപ്പോൾ പെപ്സിയും കൊക്കോകോളായും സെവനപ്പും അതുപോലെ ഒരുപാട് സാധനങ്ങൾ അവർ ഓരോരുത്തർ കൊണ്ടുവരും. നമ്മുടെ അബു ഫർസാൻ കൊണ്ടുപോയത് ഈ പറഞ്ഞതുപോലെ തണ്ണിമത്തനും മറ്റുള്ള സാധനങ്ങളും വെള്ളവും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഓരോരുത്തരായിട്ട് കൊണ്ടുവരുന്ന വിഭവങ്ങളെല്ലാം കൂടെ ചേർന്നിരുന്ന് കഴിച്ചിട്ട് സന്തോഷത്തോടെ പിരിയുന്ന ഒരു കാഴ്ച. ഇതൊക്കെ വളരെ പണ്ടുകാലം മുമ്പ് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന ഒരു സംഭവം. അത് നേരിട്ട് കാണുമ്പോൾ നമുക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു അവസരം തന്നെയാണ്. അപ്പോൾ ഞാനെന്തായാലും ഈ ഇറാന്റെ സംസ്കാരത്തിലൂടെ അല്ലെ ഇറാന്റെ രീതികളിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ 4 ദിവസത്തേക്ക് ഇറാനിലേക്ക് എത്തിയത്. അപ്പോൾ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല കാഴ്ചകളാണ് ഞാനിപ്പോൾ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ആഹാരം പങ്കിട്ട് കഴിക്കുക എന്ന് പറയുന്നതിന് ഏറ്റവും ഒരു സ്നേഹം തുളുമ്പുന്ന ഒരു കാര്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടവും സ്നേഹവും ഒക്കെ വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ ആഹാരം വിളമ്പി കഴിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള അവർ ചേർന്ന് നിന്ന് കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം, അവരോടൊപ്പം നമ്മളും കൂടെ ചേരുന്നു എന്ന് പറയുമ്പോൾ അതിന് കിട്ടുന്ന മറ്റൊരു സന്തോഷം. അപ്പോൾ ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും വളരെ വില കുറവാണ്. ഇപ്പോൾ ഇവിടെ നിന്നാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും ഒക്കെ വളരെ വില കുറഞ്ഞ ഒരു അവസ്ഥയിലാണുള്ളത്. പെട്രോളിന് 40 ലിറ്ററിന് 1 രൂപയാണ്. എന്തായാലും ആ വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്, ആ പെട്രോൾ പമ്പിൽ പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ ജീവിക്കാവുന്നവർക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു രാജ്യം കൂടിയാണ്. പ്രത്യേകിച്ച് ഇന്ത്യക്കാരായിട്ടുള്ള നമ്മൾക്ക് ഇങ്ങോട്ട് വരുന്നതിന് ഒരു തടസ്സങ്ങളുമില്ല. വിസ ഓപ്പണാണ്. ടിക്കറ്റ് എടുത്ത് നേരെ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഹോട്ടലുകളൊക്കെ ചെറിയ ചെറിയ പൈസയ്ക്ക് നമുക്ക് ഹോട്ടലുകൾ കിട്ടും. പിന്നുള്ള ട്രാൻസ്പോർട്ടേഷൻ മാത്രമാണ്. ആ ട്രാൻസ്പോർട്ടേഷനും ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ബസ്സുകളിലും അതുപോലെ തന്നെ മറ്റുള്ള ഇതിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇറാൻ കാണാൻ പറ്റുന്ന ഒരു രാജ്യം തന്നെയാണ്. അവരുടെ ആതിഥ്യ മര്യാദകൾ അനുഭവിച്ച് അതാസ്വദിച്ച് നമുക്ക് ഇവിടെ നിന്ന് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇറാൻ വിസിറ്റ് ചെയ്യുകയും ചെയ്യാം. എന്നാൽ കഴിയാവുന്ന രീതിയിലുള്ള സഹായം നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരികയും ചെയ്യാം. അപ്പോൾ ഇത്തരത്തിൽ ഇത് ഇങ്ങനെ പോകുമ്പോൾ അതിനിടയ്ക്ക് അവർ എല്ലാവരും വിളമ്പി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇവർ കഴിക്കുന്നതിന്റെ പ്രത്യേകത ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു തരി പോലും ഇവർ വേസ്റ്റ് ചെയ്യാതെയാണ് ഇവർ ഫുഡ് കഴിക്കുക. ഇവർ പരമാവധി കൊണ്ടുവരുന്ന ആഹാരം മൊത്തമായി കഴിച്ച് വളരെ മനോഹരമായി പിരിഞ്ഞു പോകുന്ന ഒരു കാഴ്ച. ഇപ്പോൾ കൊണ്ടുവരുന്ന ആഹാരങ്ങൾ അവർ തന്നെ കഴിച്ച് അതിനെ വേസ്റ്റ് വന്നാൽ അതും അവർ തന്നെ കൊണ്ടുപോയി, ഇനി അത് മിച്ചം വന്നാൽ അതും പൊതിഞ്ഞ് അവർ തന്നെ ഓരോരുത്തരായിട്ട് വീതിച്ച് കൊടുത്ത് അവർ തന്നെ കൊണ്ടുപോകും. അപ്പോൾ ഞാനും ഫർസാനും കൂടെ കഴിക്കാൻ വേണ്ടിയിരുന്നപ്പോൾ ഇത് എങ്ങനെയാണ് കഴിക്കുന്നതെന്നുള്ളത് ഫർസാൻ എനിക്ക് കാണിച്ചു തന്നു. ആ തക്കാളിയും അതുപോലെ തന്നെ ആ കബാബും ഒപ്പം തന്നെ ആ ഒരു യെല്ലോ കളറുള്ള റൈസും ഒക്കെ ചേർത്തിട്ട് അത് ചേർത്ത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ്, അതൊരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ അത്തരത്തിലാണ് അത് അവർ മനോഹരമാക്കുന്നത്. ഈ കബാബാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും മനോഹരമെന്ന്. അപ്പോൾ എന്നെ വന്നിട്ട് അവിടെ അത്ര മറിയം എലിയ എന്ന് പറയുന്ന ഒരു സ്ത്രീ എന്നെ വിളിക്കണ്ടായി. അവർ വന്നിട്ട് കുട്ടികൾക്കുള്ളൊരു കലാപരിപാടി പോലെ അവരുടെ കയ്യിലുള്ള ചിപ്സ് വാരി വിതറുമ്പോൾ കുട്ടികളത് ചാടി എടുക്കുന്നൊരു കാഴ്ച, അതൊക്കെ മാനസികോല്ലാസം നൽകുന്നൊരു കാര്യങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും വീക്കെൻഡുകളിൽ അവരുടെ സമയം അവർ കളയുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു രസം തന്നെയാണ് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും അവരുടെ ഈ തിരക്കും മറ്റുള്ള കാര്യങ്ങളുടെ ഇടയിൽ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് അവർക്കൊരു സമയം കിട്ടുമ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചും ചിരിച്ചും ഉല്ലസിച്ചും ഒക്കെ അവരുടെ സമയം കളയുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ഇത്തരത്തിലുള്ള പാർട്ടികൾ ഒരിടത്ത് പോലും അവർ ലഹരി ഉപയോഗിക്കുന്നില്ല, മറ്റുള്ള തരത്തിലുള്ള ഒരു സാധനം ഉപയോഗിക്കുന്നില്ല. അത് ഏറ്റവും നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഒരു പരിചയമില്ലാത്ത ആളായിട്ട് പോലും നമ്മളെ വന്ന് കെട്ടിപ്പിടിക്കുകയും നമ്മൾ സന്തോഷം പങ്കിടുകയൊക്കെ ചെയ്യുമ്പം നമുക്ക് തീർച്ചയായും നിറഞ്ഞ സന്തോഷം. അവസാനം എന്നോട് മറിയം എന്ന് പറയുന്ന ആ സ്ത്രീ എൻ്റെ കബാബ് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഇതിനേക്കാൾ നല്ലൊരു സ്ഥലം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ അവർ തന്നെ അവരുടെ കാറിൽ എന്നെയും കയറ്റി ഇറാനിലെ ഒരു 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 പ്രത്യേക ഡിഷ് ഈ പറയുന്ന കബാബ് ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് എന്നെയും കൊണ്ടുപോയി. അവിടെ ചെന്ന് ഏതാണ്ട് ഈ ഒരു ഫാം ഹൗസിൽ നിന്നും ഒരു 2 കിലോമീറ്റർ അപ്പുറമുള്ള ടൗണിലാണ് ആ ഒരു കടയുള്ളത്. ഞങ്ങൾ ചെല്ലുമ്പോൾ ആ കട ഏതാണ്ടൊക്കെ അടക്കുന്ന സമയത്താണ് ഞങ്ങളവിടെ ചെല്ലുന്നത്. ചെന്ന് നോക്കുമ്പോൾ അതിനകത്ത് കണ്ട മനോഹാരിത, പേർഷ്യൻ ആ ഒരു നിർമ്മാണ ഭംഗി അതിനകത്ത് മുഴുവൻ ഒപ്പിവെച്ചിരിക്കുന്ന തരത്തിലുള്ളൊരു നല്ല ഭംഗിയുള്ളൊരു ഹോട്ടലിലേക്കാണ് മറിയം എന്നെ കൊണ്ടുപോയത്. അത് കൊണ്ടുപോയി അവർ അവിടെ ചെന്നതിന് ശേഷം ഞാൻ പറഞ്ഞു, അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തപ്പോൾ എനിക്കിനി ഫുഡ് കഴിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള ഗായക സംഘത്തോട് എനിക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കണമെന്ന് പറയുകയും അവർ അത് പ്രകാരമായിട്ടൊരു പാട്ട് പാടി അതെല്ലാം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് അത് നല്ല ആസ്വദിച്ച് ആ ഗാനമൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ കുറേ നേരം അവിടെ ഏതാണ്ട് ഒരു മണിക്കൂറിന് മുകളിൽ ഞങ്ങളവിടെ ചിലവഴിക്കുകയും അപ്പം തന്നെ അബു ഫർസാനും ഫാമിലിയും പുറകെ വരികയും ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് ആ ഒരു അവരുടെ ഒരു പാട്ട്, അത് നമ്മുടെ ഹിന്ദിയോട് അടുത്ത് നിൽക്കുന്ന ഒരു മനോഹരമായൊരു പാട്ടാണ്. ആ പാട്ട് ഞങ്ങൾ ആസ്വദിക്കുകയും കുറേ നേരം അവിടെ സമയം ചെലവഴിക്കുകയും ചെയ്തു. അവസാനം ഒന്നും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു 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 ചായയെങ്കിലും കുടിക്കണം എന്ന് നിർബന്ധിച്ചുകൊണ്ട് മറിയം ഒരു ഒരു അവരുടെ ഇറാനിയൻ രീതിയിലുള്ള ഒരു ചായ ഓർഡർ ചെയ്യുകയും ആ ചായ കൊണ്ടുവന്ന് ഞങ്ങളെല്ലാം കൂട്ടായിരുന്ന് കുടിക്കുകയും ചെയ്തു. അത് ഇവിടെയുള്ള ഈ ഹോട്ടലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും മജ്ലിസ്, നമ്മുടെ നാടുകളിലെല്ലാം ഉള്ള മജ്ലിസ് പോലെ തിരിച്ചിട്ടുള്ള ചെറിയ ചെറിയ ഭാഗങ്ങളിലിരുന്നിട്ടാണ് ആഹാരം കഴിക്കുക. ഞങ്ങളെന്തായാലും ചെല്ലുന്ന സമയത്ത് ഒരുപാട് താമസിച്ചതുകൊണ്ട് കസ്റ്റമേഴ്സൊന്നും ഒരുപാട് ഉണ്ടായിരുന്നില്ല. ഉള്ള കസ്റ്റമേഴ്സ് തന്നെ അവർ നിന്ന് ആഹാരം കഴിച്ച് പിരിയാനുള്ള ഒരു മൂഡിലാണ് ഞങ്ങളവിടെ ചെല്ലുന്നത്. എന്തായാലും അവരുടെ പാട്ട് അതൊരു ഹിന്ദിയോട് അടുത്ത് നിൽക്കുന്ന ഒരു രീതിയിലുള്ളൊരു പാട്ടാണ്. പേർഷ്യൻ ഭാഷയാണെങ്കിലും ഏതാണ്ടൊക്കെ ഹിന്ദിയോട് അടുത്ത് നിൽക്കുന്ന തരത്തിലുള്ള ഒരു പാട്ടാണ് എനിക്ക് ആസ്വദിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതുമൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോൾ ഞാൻ ആലോചിച്ചു, ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്ത്യക്കാരന് നമുക്കൊരു ടൂറ് പോകണമെങ്കിൽ, ഇപ്പോൾ ചെറുപ്രായത്തിലുള്ള ആളുകളാണെങ്കിൽ അവർക്ക് നൈറ്റ് ലൈഫൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ലഹരി വിമുക്തമായി ആസ്വദിക്കാൻ പറ്റുന്ന ഹോട്ടലുകളും അതുപോലെ തന്നെ വളരെ കെയറായിട്ടുള്ള സ്ഥലങ്ങളും കെയറായിട്ടുള്ള മനുഷ്യരും വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടുന്ന ആളുകളൊക്കെ കണ്ട് നല്ലൊരു ടൂർ ചെയ്ത് പോകാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യം ഞാൻ ഉറപ്പിച്ചിരുന്നു. എന്തായാലും എൻ്റെ ഈ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ചോയ്സായിട്ട് വേണമെങ്കിൽ ഇറാനെ കൂടെ ചേർത്ത് പിടിക്കാവുന്നതാണ്. ഇവിടെ വരുമ്പോൾ എല്ലാത്തിനും വില കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 40 ലിറ്റർ പെട്രോളിന് $1, അതായത് ഏതാണ്ട് 85 രൂപ ഇവിടെ വിലയുള്ളൂ. അപ്പോൾ അതുപോലെ സാധനങ്ങളെല്ലാം വളരെ ചീപ്പാണ്. വസ്ത്രങ്ങളാണെങ്കിലും ഭക്ഷണ സാധനങ്ങളാണെങ്കിലും ഒക്കെ വളരെ ചീപ്പായിട്ടാണ്. ഗ്യാസ് ഒരു മാസത്തേക്ക് ഉപയോഗിക്കുന്ന ഗ്യാസിന് അവർ പറയുന്നത് $1, 80 രൂപയുള്ളൂ ഒരു വീട്ടിലേക്ക് ഒരു മാസം ഉപയോഗിക്കാനായിട്ടുള്ള ഗ്യാസ് അവർക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ അത്തരത്തിലാണ് ഈ ഒമാൻ്റെ ഒരു ഭൂപ്രകൃതിയുള്ളത്, ഒമാൻ്റെ ഒരു സംസ്കാരമുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ ഞാൻ എന്തായാലും പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് കണ്ടതിന് ശേഷം അതും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പകർത്തി ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നതാണ്. എന്തായാലും കാഴ്ചകൾ അവസാനിക്കുന്നില്ല. കണ്ട കാഴ്ചകളെക്കാളും മനോഹരമാണ് ഇനി കാണാനുള്ള കാഴ്ചകൾ എന്നുള്ള പ്രതീക്ഷയോടുകൂടി അടുത്ത വീഡിയോ വരുന്നവരേക്കും വീണ്ടും.